Hi friends, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന പോലീസ് കോൺസ്റ്റബിൾ ഇപ്പോൾ ഏഴ് ബറ്റാലിയനായി നടന്ന എക്സാമിൻ്റെ റിസൾട്ടൊക്കെ ഷോർട്ട് ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോർട്ട് ലിസ്റ്റ് പരിശോധി പരിശോധിച്ചിട്ടുണ്ടാവും. കട്ട് ഓഫ് വരുന്നത് തിരുവനന്തപുരം മുപ്പത്തെട്ട് അറുപത്തേഴ്, പത്തനംതിട്ട മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ്, ഇടുക്കി വരുന്നത് മുപ്പത് പോയിൻറ്റ് ആറ് ഏഴ്, എറണാകുളം മുപ്പത്തി ഒന്ന്, തൃശ്ശൂർ വരുന്നത് മുപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ഏഴ്, മലപ്പുറം വരുന്നത് മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കാസർഗോഡ് വരുന്നത് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ആറ് ഏഴായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ കുറച്ചാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നിരുന്നാലും ഒരു നാൽപ്പതിൻ്റെ ഉള്ളിൽ ഏകദേശം എല്ലാ സ്ഥലത്തെയും കട്ട് ഓഫ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചാളുകൾക്ക് അവരുടെ ഹോൾ ടിക്കറ്റ് നമ്പർ അറിയാത്തത് കൊണ്ട് പരിശോധിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞൊക്കെ എനിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ പ്രൊഫ പി എസിൻ്റെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഏത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന അവിടെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കാണാം. അതുപോലെ തന്നെ അവിടെ നിങ്ങൾക്ക് ഏത് ബറ്റാലിയൻ, ചില ആളുകൾ ഏത് ബറ്റാലിയനാണ് അപേക്ഷിച്ചത് എന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അപ്പോൾ ആ ഡേറ്റിന് ആ ഡേറ്റ് കൊടുത്തിട്ടില്ല. ആകുമ്പോൾ നിങ്ങൾക്ക് മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും ഏത് ബറ്റാലിയനാണ്, ഏഴ് ബറ്റാലിയനിൽ ഏത് ബറ്റാലിയനാണ് നിങ്ങൾ അപേക്ഷിച്ചത് എന്നെല്ലാം അറിയാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കുന്നത് ഇനി എന്താണ് ഷോർട്ട് ലിസ്റ്റ് വന്ന് ഇനി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ എന്താണ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, എന്തെല്ലാം ഐറ്റംസാണ് ഇനി വരുന്നത്, അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് നേടാൻ കഴിയുക എന്നൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ channel A to Z tricks എന്ന് പറയുന്ന ചാനൽ കാണുന്നെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും അതുപോലെ P S C S S C related ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് നോക്കാം ഇനി വരുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ആളുകൾ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മാസം തന്നെ, ഈ മാസം ലാസ്റ്റ് മുതലാണ് ഫിസിക്കൽ തുടങ്ങുന്നത്. അപ്പോൾ ഹോൾ ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് പ്രൊഫൈലിൽ വരുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് ഫിസിക്കലിൻ്റെ തലേ ദിവസം പോയിട്ട് നിങ്ങൾ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. കാരണം കുറച്ച് കടമ്പകളൊക്കെ കടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഫിസിക്കൽ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെട്ട് ഒരുപാട് ആളുകളുണ്ടാവും. എങ്ങനെ ട്രെയിനിങ്ങിന് ഇപ്പോൾ പോയി ഇനി പോയി പോകാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഫിസ ഇത് വന്ന ശേഷം ലിസ്റ്റ് വന്ന ശേഷം പോകാമെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ആ സുഹൃത്തുക്കളൊന്നും ട്രെയിൻ ചെയ്യാൻ സുഹൃത്തുക്കളൊന്നും ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ താ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ഓരോ ലൊക്കേഷനും നിങ്ങൾ നിങ്ങളുടെ പ്ലേസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ അതിനടുത്തുള്ള ആളുകൾ അതിന് താഴെ കമൻറ്റ് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമിച്ച് മിങ്കിൾ ചെയ്ത് ഈ ഒരു ട്രെയിനിങ് നടത്താവുന്നതാണ്. കാരണം അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പോരായ്മകളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ എട്ട് ഐറ്റംസിൽ അഞ്ച് ഐറ്റം കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ക്വാളിഫൈ ആവുള്ളൂ. അപ്പോൾ ആ എട്ട് ഐറ്റം മാക്സിമം ചെയ്ത് നോക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സുകളെല്ലാവരും ഈ ഒരു താഴെ ഇതിന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ പറയാം. ഏത് പ്ലേസാണോ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു, ഇപ്പോൾ ഒരു ലൊക്കാലിറ്റിയിൽ ഒരു ഗ്രൗണ്ട് ഉണ്ടാവും, ആ ഗ്രൗണ്ടിന് ചുറ്റും മറ്റുള്ള ആളുകൾക്ക് തന്നെ അറിയില്ല, പരസ്പരം തമ്മിൽ അറിയില്ല. പക്ഷേ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് അതിന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾക്കോ ഒന്നോ രണ്ടോ ആൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ജോലിയാണ്, സ്വപ്ന ജോലി എന്ന് പറഞ്ഞ പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞ ജീവിതം അഭിലാഷമായി കാണുന്ന ഒരുപാട് പേരുണ്ട്. അത് നമ്മൾ പറയുമ്പോഴല്ലോ ഒരുപാട് ആളുകളുണ്ട് അത്തരത്തിലുള്ള ആളുകൾ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടും. കാരണം ഒറ്റയ്ക്ക് ചിലപ്പോൾ ട്രെയിൻ ചെയ്താൽ ചിലപ്പോൾ ലഭിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രണ്ട്സ് മുഖാന്തരം അറിയുന്ന ആളുകൾ ഒരു ലൊക്കാലിറ്റിയിൽ കുറച്ചൊരു അഞ്ചോ ആറോ കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, പരസ്പരം നിങ്ങളുടെ പ്ലേസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തുള്ള ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ആ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഐറ്റംസൊക്കെ ഏതെല്ലാം നോക്കാം. അഞ്ച് എട്ട് ഐറ്റംസാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ അതിൽ അഞ്ചെണ്ണം കിട്ടിയാൽ നിങ്ങൾക്ക് ക്വാളിഫൈ ആവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നോക്കാം. ഒന്നാമത്തേത് നൂറ് മീറ്റർ റണ്ണാണ്. അത് പതിനാല് സെക്കൻഡ് കൊണ്ടാണ് മറികടക്കേണ്ടത്. നൂറ് മീറ്റർ പതിനാല് സെക്കൻഡ് കൊണ്ട്. ഫസ്റ്റ് നിങ്ങൾ ടൈമറൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അതിനുശേഷം ഫൈനലായിട്ട് അതിനോടടുപ്പിച്ച് നിങ്ങൾ ഈ പതിനാല് സെക്കൻഡിനുള്ളിൽ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് സെക്കൻഡിനുള്ളിലൊക്കെ മറികടക്കാനുള്ള ഒരു ട്രെയിനിങ് നടത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ കയറിയിട്ട് ആ സമയത്ത് പതിനാല് സെക്കൻഡിനുള്ളിൽ കിടക്കുള്ളൂ. പിന്നെ ഹൈ ജമ്പാണ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം സെൻറ്റിമീറ്റർ. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം സെൻറ്റിമീറ്ററാണ്. ലോങ് ജമ്പ് വരുന്നത് നാനൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം സെൻറ്റിമീറ്റർ. അപ്പോൾ ലോങ് ജമ്പ്, ഹൈ ജമ്പ്, അതുപോലെ ഹൺഡ്രഡ് മീറ്റർ റണ്ണ്. പിന്നെ പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാമാണ്. അത് അറുന്നൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം സെൻറ്റിമീറ്റർ. അപ്പോൾ അത് എറിയേണ്ട ദൂരമാണ്, ലെങ്ത്താണ് പറയുന്നത്. അതുപോലെ റോപ്പ് ക്ലിമ്പിങ്, അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ വെയിറ്റൊക്കെ ബാലൻസ് ചെയ്താൽ മാത്രമേ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. Throwing the cricket ball അറുപത് തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ, ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. പുള്ളപ്പ് ആൻഡ് ഓർ ചിന്നിങ് വരുന്നത് എട്ട് ഐറ്റംസാണ് വരുന്നത്. പുള്ളപ്പ് ഓർ ചിന്നിങ് എട്ട് ഐറ്റംസ് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണ് വരുന്നത് അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡാണ്. അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡാണ് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇത് ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അത് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും എങ്ങനെയാണ് ട്രെയിൻ, ഇപ്പോൾ ട്രെയിൻ ചെയ്യുന്നവർക്ക് ആ വീഡിയോയും കൂടി കാണാം. അത് അതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫിസിക്കലി ചെയ്യേണ്ടതെന്നെല്ലാം വീഡിയോ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് ആ വീഡിയോയുടെ ലിങ്ക്. അത് നിങ്ങൾ പോയി നോക്കിയതിന് ശേഷം നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ പറയുന്ന പോലെയും അതുപോലെ എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഫസ്റ്റ് ഐഡിയ കിട്ടണം, എങ്ങനെയാണ് ചെയ്യുന്നത് ആ ഐഡിയ മുഖാന്തരം നിങ്ങളെന്ത് ചെയ്യുക, ട്രെയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും ഐറ്റംസ്, എട്ട് ഐറ്റംസിൽ അഞ്ച് ഐറ്റംസ് തീർച്ചയായും ഒരു ആറ് ഏഴ് ഐറ്റം ആറ് ഐറ്റംസ് ഏകദേശം നിങ്ങൾ നോക്കി വെക്കുക. ഒരു ഐറ്റം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഞ്ച് ഐറ്റംസിൽ പിടിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത് താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്ലേസ് കമൻറ്റ് ചെയ്യുക. കാരണം ഒരാൾക്കെങ്കിലും നിങ്ങളുടെ ആ ഒരു കമൻറ്റ് മൂലം ഒരാളെങ്കിലും നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത് ഒരാൾക്ക് ജോലി കിട്ടിയാൽ തീർച്ചയായും അത് നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുമിച്ച് ഒരുപാട് ആളുകൾക്ക് ചെയ്യുന്ന, ഒറ്റയ്ക്ക് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചെയ്യുകയാണ്. കാരണം പല തെറ്റുകളും നമുക്ക് പല മിസ്റ്റേക്കുകളും നമുക്ക് പല പോരായ്മകളുണ്ടാവും. അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞു തന്ന് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice day.